ഏവർക്കും സ്വാഗതം. ഭൂമിയെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പറയുമ്പോൾ തന്നെ നാം ഏവർക്കും കൗതുകം ഉണർത്തുന്ന ഒന്നാണല്ലോ ഇതിന്റെ ഉൽപ്പത്തി. ഭൂമിയിലെ ഏറ്റവും നിഗൂഢവും മനുഷ്യന് ഇതുവരെയും ചെന്നെത്തുവാൻ സാധിച്ചിട്ടില്ലാത്തതുമായ ഭാഗമാണ് ഭൂമിയുടെ അകക്കാമ്പെന്നുള്ളത്. ഭൂമിക്കുള്ളിൽ കടന്നു പോകുന്ന തരംഗങ്ങളിലൂടെ മാത്രമാണ് അകക്കാമ്പിനെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അവയുമായുള്ള പഠനങ്ങൾ സാധ്യമാകുന്നതും. ഒരു ദിവസം ഭൂമിയുടെ കറക്കം നിന്നുപോയാൽ എന്തു സംഭവിക്കും? നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ടോ? ഭൂമിയുടെ ഒരു ഭാഗം നിരന്തരമായ ഇരുട്ടിലേക്കും മറ്റൊരു ഭാഗം കലുഷിതമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങളിലേക്കും എന്നേക്കുമായി വലിച്ചെറിയപ്പെട്ടേക്കാം. എന്നാൽ ഭൂമിക്കുള്ളിലെ അകക്കാമ്പിന്റെ കറക്കം നിന്നു പോയാലോ? ഭൂമിയുടെ കാന്തികത നഷ്ടപ്പെടും. സൂര്യകിരണങ്ങൾ ഭൂമിയെ ചുട്ടെരിക്കും. പച്ചപ്പും ഹരിതാഭയും ജലവും നഷ്ടപ്പെട്ട് ഭൂമി മറ്റൊരു ചൊവ്വയായി മാറിയേക്കാം. ഞെട്ടേണ്ട, അടുത്തൊന്നും അങ്ങനെ അകക്കാമ്പിന്റെ കറക്കം നിന്നു പോവുകയുമൊന്നുമില്ല. രണ്ടോ മൂന്നോ ദശലക്ഷ വർഷങ്ങൾക്കപ്പുറം അത് സംഭവിച്ചേക്കാം. ഭൂമിയുടെ അകക്കാമ്പിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ ഏറ്റവും പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ശാസ്ത്രജ്ഞർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. നേച്ചർ ജിയോസയൻസ് ജേണലിൽ 2025 ഫെബ്രുവരി ആദ്യവാരമാണ് ഇതു സംബന്ധിച്ചുള്ള പഠനം റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അകക്കാമ്പുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ എങ്ങനെയാണ് ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നത് നിങ്ങൾക്കറിയുമോ? അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുൻപായി ഭൂമിയുടെ ഉള്ളിലുള്ള സംഗതികളെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ നിങ്ങൾ ഓരോരുത്തരും അറിയേണ്ടുന്നതുണ്ട്. നാം ഓരോരുത്തരും വസിക്കുന്ന ഭൂമിയെ ഒരു ഗോളമായി സങ്കല്പിച്ചാൽ അതിന്റെ ആരം എന്നുള്ളത് 6371 കിലോമീറ്റർ ആണത്രേ. ഭൂമിയാകുന്ന ഈ ഗോളത്തിന് പ്രധാനമായും നാല് പാളികളാണ് ഉള്ളത്. ഒന്ന് ഭൂവൽക്കം, രണ്ട് പുറക്കാമ്പ്, മൂന്ന് അകക്കാമ്പ് എന്നിവയാണ് ആ പാളികൾ. ഏറ്റവും ഉള്ളിലെ പാളിയാണത്രേ അകക്കാമ്പ്. 1936-ലാണ് ഭൂമിയുടെ ഏറ്റവും അകത്തായി ഇത്തരത്തിൽ ഒരു ലോഹപ്പന്ത് ഉള്ളതായി ശാസ്ത്രജ്ഞർ ആദ്യമായി കണ്ടെത്തിയതും. ഭൂമിയുടെ ഉപരിതലത്തിൽ നിൽക്കുന്ന ഒരാളുടെ കാൽച്ചുവട്ടിൽ നിന്ന് ഏകദേശം 5150 കിലോമീറ്റർ താഴെയായാണ് അകക്കാമ്പ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഭൂമി എന്ന ഗോളത്തിന്റെ ഒത്ത നടുവിലായി ഏകദേശം 1220 കിലോമീറ്റർ ആരമുള്ള ഒരു ഗോളമായാണ് ശാസ്ത്രജ്ഞർ അകക്കാമ്പിനെ കണക്കാക്കുന്നതത്രേ.
അകക്കാമ്പിന്റെ രൂപമോ ഇരുമ്പും നിക്കലും ചേർന്ന ഖരാവസ്ഥയിലുള്ള ഗോളമായിട്ടാണ് അകക്കാമ്പ് കാണപ്പെടുന്നത്. ഇതിനു തൊട്ട് പുറത്തുള്ള പാളിയായ പുറക്കാമ്പിലും ഇരുമ്പും നിക്കലും ചേർന്ന മിശ്രിതം തന്നെയാണുള്ളത്. എന്നാലിത് ദ്രവരൂപത്തിലാണുള്ളത്. ഈ ദ്രവ അവസ്ഥയിലുള്ള പുറക്കാമ്പ് അകക്കാമ്പിനെ മറ്റ് പാളികളിൽ നിന്നും വേർതിരിച്ച് നിർത്തുന്നുണ്ടത്രേ. പുറക്കാമ്പിലെ ദ്രവ അവസ്ഥയിലുള്ള ഈ മിശ്രിതമാണ് ഭൂമിയുടെ കാന്തികതയ്ക്ക് കാരണമാകുന്നത് എന്നാണ് ശാസ്ത്രജ്ഞർ പല പഠനങ്ങളിലൂടെയും നമ്മെ അറിയിച്ചിരിക്കുന്നത്. കാന്തികത ഉണ്ടാകുന്നത് പുറക്കാമ്പിനാണെങ്കിൽ കൂടിയും അകക്കാമ്പാണ് ഇതിനെ കാര്യമായി സ്വാധീനിക്കുന്നതും. ഭൂമി കറങ്ങുന്നതിനോട് ഒപ്പം തന്നെ അതിനുള്ളിലെ അകക്കാമ്പും കറങ്ങുന്നുണ്ട്. അകക്കാമ്പിനെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന പുറക്കാമ്പ് ദ്രാവക അവസ്ഥയിൽ ആയതുകൊണ്ട് തന്നെ സ്വതന്ത്രമായാണ് അകക്കാമ്പിന്റെ ഭ്രമണം നടക്കുന്നത്. ഭൂചലനങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്ന ചില പ്രത്യേക തരംഗങ്ങളുടെ ചലനങ്ങളിലൂടെയാണ് അകക്കാമ്പിന്റെ ഇത്തരം മാറ്റങ്ങൾ പഠനവിധേയമാക്കുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിലൂടെ എന്ന പോലെ തന്നെ ഉള്ളിലെ പാളികളിലൂടെയും ഈ തരംഗങ്ങൾ സഞ്ചരിക്കാറുണ്ടത്രേ. ഈ തരംഗങ്ങൾ രേഖപ്പെടുത്തി അവ അപഗ്രഥിച്ച് ഭൂമിയുടെ ഉള്ളിലെ പാളികളെക്കുറിച്ചെല്ലാം ശാസ്ത്രജ്ഞർ പഠിക്കുകയും നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. 2009-നോട് അടുത്ത് അകക്കാമ്പിന്റെ കറക്കത്തിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുള്ളതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. ഏകദേശം 70 വർഷങ്ങൾ കൂടുംതോറും ഭൂമിയുടെ മറ്റ് പാളികളെ അപേക്ഷിച്ച് അകക്കാമ്പിന്റെ കറക്കത്തിൽ ദിശയിൽ വ്യത്യാസം വരുന്നതായാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. 1970കളുടെ തുടക്കത്തിലാണ് അകക്കാമ്പ് ഇത്തരത്തിൽ ദിശ മാറിയത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ബീജിംഗിലെ ചെക്കിംഗ് സർവകലാശാലയിലെ രണ്ട് ശാസ്ത്രജ്ഞന്മാരാണ് ഇതു സംബന്ധിച്ച പഠനം നടത്തിയിരിക്കുന്നത്. 1960 മുതൽ 2021 വരെ ഭൂമിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭൂചലനങ്ങളിൽ നിന്നും വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ പഠനം നടത്തിയത്. 2023-ൽ ശാസ്ത്ര ജേണലായ നേച്ചറിലാണ് ഇത് സംബന്ധിച്ച പഠനങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.